ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ ഉള്ളത് എൻ്റെ അമ്മേൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട് pulingome, ആ, ജോസ്ഗിരി രാജഗിരി എന്നൊക്കെ പറയുന്നില്ലേ, അവിടെ pulingome ഇടവരമ്പ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ നമ്മൾ rubber തോട്ടത്തിലൂടെ ഞങ്ങളുടെ വീടിൻ്റെ കുറച്ച് താഴെയായിട്ട് ഞങ്ങളെ ഒരു പുഴയുണ്ട്. ഞങ്ങളെ പുഴയല്ല, എല്ലാവരും പുഴയാണ്. അപ്പോൾ ഞങ്ങൾ പുഴയിൽ കുളിക്കാൻ വേണ്ടി പോയതാണ്. ഇന്ന് red alert, നല്ല മഴ പെയ്യിപ്പോൾ ഇല്ല, പക്ഷെ പെയ്യും. അപ്പം നല്ല atta പിടിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ rubber തോട്ടത്തിലൂടെ നടന്ന് വരുമ്പോൾ നമ്മൾ ചോര കുടിക്കുന്ന അട്ടയില്ലേ, നമ്മളതിനെ thotta puzhu എന്നാണ് പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക വെച്ചിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ചോര കുടിച്ച് വീർത്ത് അതങ്ങ് ചത്തുപോകും. അപ്പോൾ ഞങ്ങൾ ഉപ്പ് കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പിട്ട് കഴിഞ്ഞാൽ അത് ചത്തു പോയിക്കോളും. നല്ല അശുദ്ധരക്തമാണ് കുടിക്കുക. അപ്പം നല്ലല്ല, അശുദ്ധരക്തം കുടിക്കുന്നതാണ് നല്ലതാണ് കേട്ടോ. ചിലവരൊക്കെ അട്ടനെ കടിപ്പിച്ചിട്ട് ബ്ലഡൊക്കെ വേണ്ടാത്ത ബ്ലഡൊക്കെ കളയാറുണ്ട്. അപ്പോൾ പുഴ കണ്ട ആക്രാന്തത്തിൽ നമ്മുടെ ചങ്ങായിയായ ഷിംജു സാറും പിന്നെ ഇത് മാമനാണ് കേട്ടോ. അവർ പുഴയിലങ്ങ് എടുത്ത് ചാടി. നീന്തൽ അറിയുന്നവർക്ക് മാത്രമേ ഈ വെള്ളത്തിൽ നീന്തി പിടിക്കാൻ പറ്റുള്ളൂ, കാരണം നല്ല ഒഴുക്കുണ്ട്. അപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ സൈഡിൽ നിന്ന് നോക്കി. ഞാൻ ഇറങ്ങാനേ മടിച്ച് നിന്നതാണ്, പക്ഷെ അവസാനം ഞാനും ഇറങ്ങി. അപ്പോഴേക്കും നമ്മളെ river rafting ടീം അവിടെ വന്നെത്തിയിട്ട് അവരെ കണ്ടപ്പോൾ ഞങ്ങൾക്കും സന്തോഷമായി, ഞങ്ങളെക്കാട്ടും കൂടുതൽ അവർക്കും സന്തോഷമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ള ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.